കൊച്ച് ഇങ്ങോട്ട് ഇങ്ങനെ തന്നെ കൊച്ച് നിൽക്കായിരുന്നു. ഇവിടെ നിൽക്കായിരുന്നു, കൊച്ചി നിർത്തിയേക്കായിരുന്നു. കൊച്ചിനെടുത്ത് വഴിയിൽ വെച്ച് ബാഗും എടുത്തോണ്ട് പയ്യെ ഇവിടെ നിന്ന് നടന്നു. അങ്ങനെ സംസാരിക്കണില്ല ഇവര്.
മകളുമായി സന്ധ്യ ആദ്യമെത്തിയത് ആലുവ ശിവരാത്രി മണപ്പുറത്താണെന്നും സംശയം തോന്നിയതിനെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ രക്ഷപ്പെട്ടതാണെന്നും നാട്ടുകാർ. തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് മണപ്പുറം നടപ്പാലത്തിന്റെ നടയിൽ സന്ധ്യയും കുഞ്ഞും ഇരിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മണപ്പുറത്തുനിന്നും മൂഴിക്കുളത്തേക്ക് പോയെന്ന് പോലീസിനും വിവരം ലഭിച്ചിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പറവൂർ കവലയിൽ ഓട്ടോ ഡ്രൈവറായ വള്ളക്കണ്ടത്തിൽ വിജയൻ ഇവരോട് സംസാരിച്ചിരുന്നതായുള്ള വിവരം പോലീസിന് ലഭിച്ചത്. എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ചുമ്മാ വന്നതാണെന്നായിരുന്നു മറുപടി. അങ്ങനെ ഇരിക്കാൻ പറ്റിയ സ്ഥലമല്ലെന്ന് വിജയൻ പറഞ്ഞതോടെ അവർ എഴുന്നേറ്റ് തോട്ടക്കാട്ടുകര ഭാഗത്തേക്ക് നടന്നു. ഗണപതി ക്ഷേത്രം വരെ വിജയൻ ഇവരെ പിന്തുടർന്നു. അത് മനസ്സിലാക്കിയിട്ടാകണം ഒരു ഓട്ടോ വന്നപ്പോൾ കൈ കാണിച്ച് സന്ധ്യയും കുഞ്ഞും അതിൽ കയറിപ്പോയെന്നും വിജയൻ പറയുന്നു. 7 മണി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ആളുകൾ കാണില്ലെന്നും ആ സമയം നോക്കി കുട്ടിയെ പുഴയിൽ ഉപേക്ഷിക്കാനായിരുന്നിരിക്കും സന്ധ്യ കരുതിയിരുന്നതെന്നും വിജയൻ പറയുന്നു.
ഇത് ഞാൻ പറവൂക്കാലൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞ് ഒരു കൊച്ചും ഒരു പെണ്ണും നമ്മുടെ ഈ മുകളിൽ തിണ്ണേമ ഇരിപ്പുണ്ട്, എന്തോ ഒരു സംശയം തോന്നണം, ഒന്ന് ചേട്ടനൊന്ന് വരാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ വണ്ടിയായിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ഇവിടെ ഒരു പെണ്ണ് നിൽപ്പുണ്ട്, ഒരു ചുരിദാറും ഒരു കൊച്ചൊക്കെ ആയിട്ട്. ഞാൻ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു എന്ത് ഡ്രസ്സാണ് ഇട്ടേക്കണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഒരു ചുമപ്പ ചുരിദാറാണ് ഇട്ടേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കൊണ്ട് ചോദിച്ചു, ചേച്ചി എവിടെ നിന്ന് വന്നാന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ നടക്കാൻ വന്നാണെന്ന് പറഞ്ഞു. എവിടെ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആലുവയാണെന്ന് പറഞ്ഞു. അത് അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു സ്ത്രീയും ഇരിപ്പുണ്ടായിരുന്നു. വേഗം ഇവർ പയ്യെ കൊച്ചിനെ ആ ബാഗും കൊച്ചിനെ നിലത്ത് നിർത്തിയേക്കായിരുന്നു. കൊച്ചിനെടുത്ത് വഴിയിൽ വെച്ച് ബാഗും എടുത്തുകൊണ്ട് പയ്യെ ഇവിടെ നിന്ന് നടന്ന് ഇതിൻ്റെ കുറച്ച് ഭാഗം വരെ ഞാൻ പുറകെ പോയി. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ അതിലെ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കയറി നേരെ ആ ഓട്ടോറിക്ഷ കയറി പോവുകയാണ് ചെയ്തത്.
വേറെ അവരെന്തൊക്കെ സംസാരിച്ചു?
വേറെ ഒന്നും അങ്ങനെ സംസാരിക്കണില്ല ഇവർ. ഞാൻ ചോദിച്ചതിന് ഇങ്ങനെ ഇല്ല, ഞങ്ങൾ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ ആലുവയിലാണെന്ന് പറഞ്ഞു. വേറെ ഒന്നും സംസാരിക്കണില്ല. ഒരു ഇതുമാതിരിയുള്ളൊരു ഇത് നമുക്ക് അങ്ങനെ സംശയിക്കാൻ പറ്റിയ ഒരു രൂപത്തിലും അല്ലായിരുന്നു. കാരണം കൊച്ചിൻ്റെ ബാഗും ഇതൊക്കെ ഉള്ള ഒരിത്. പിന്നെ ഇവനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളും ഈ കൊച്ചുള്ള കാരണം നമ്മൾ പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്തിരുന്ന. അപ്പോൾ അത് ഒരു ഓർമ്മയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കൊച്ചുള്ള കാരണമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വരെ വരില്ലായിരുന്നു. ചെറിയ കൊച്ചുള്ള കാരണം അങ്ങനെ സംശയം വന്നപ്പോൾ വന്നതാണ്.
എന്തൊക്കെ വേറെ വിജയൻ അവരോട് ചോദിച്ചത്?
ആ ഇത് മാത്രം ചോദിച്ചോളൂ, നിങ്ങൾ എവിടെ വന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ ആലുവയിൽ വന്നിട്ട് കറങ്ങാൻ വന്നാണെന്ന് പറഞ്ഞത്. ആ പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല, ആലുവയിലാണ് വീടെന്നും പറഞ്ഞു. ഞാൻ പിന്നെ കൂടുതലും ചോദിച്ചില്ല, കാരണം നമുക്ക് സംശയം മാത്രമേ ഉള്ളൂ.
ഈ കൊച്ചിന്റെ ഒരു ഇവിടെ എന്തായിരുന്നു?
പക്ഷെ അത് കൊച്ച് ഇങ്ങോട്ട് ഇങ്ങനെ തന്നെ കൊച്ചി നിൽക്കായിരുന്നു.
എവിടെ ഇരുന്നിരുന്നു?
ഇവിടെ നിൽക്കായിരുന്നു കൊച്ചി. കൊച്ചിങ്ങനെ നിന്നിട്ട് ബാഗ് താഴ്ത്തി വെച്ചേക്കായിരുന്നു. ഇവിടെ തന്നെ ബാഗ് താഴ്ത്തി വെച്ചിട്ടാണ് കൊച്ചി നിന്നത്. ഇവർ ഇങ്ങോട്ട് ഇരിഞ്ഞ് നിൽക്കണം, കൊച്ചി ഇങ്ങോട്ട് ഇരിഞ്ഞ് നിൽക്കായിരുന്നു. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ അവർ കൊച്ചിനെ എടുത്ത് ഇങ്ങനെ വട്ടം എടുത്ത് ആ ബാഗ് കൊടുത്ത് ഇതിലിങ്ങനെ പയ്യെ നടന്ന് ഏതാണ്ട് ആ ഗണപതി അമ്പലത്തിൻ്റെ ഇപ്പുറമായി കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോറിക്ഷ ഒരെണ്ണം പോകണ്ടായിരുന്നു. ഇവിടെ ഓട്ടോറിക്ഷ എടുപ്പുണ്ടായിരുന്നു, അതിനകത്ത് കയറിയില്ല. ആ ഓണ വഴിക്കുള്ള ഓട്ടോറിക്ഷയിൽ കൈയാട്ടി കയറിപ്പോയി.
വിജയൻ ഇവരെ പിന്തുടർന്നു. ഇവരെന്താ ഇത്
കുറച്ച് വരെ ആ ഓട്ടോറിക്ഷയുടെ അടുത്ത് വരെ ഞാൻ പോയായിരുന്നു.
എന്താ അങ്ങനെ തോന്നാൻ കാരണം? ഇവരെങ്ങനെ
തോന്നാന്ന് വെച്ചാൽ ഈ കൊച്ചി ഇവനിങ്ങനെ പറയുകയും ചെയ്ത്. പിന്നെ ഈ കൊച്ചിൻ്റെ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ ഇവരിങ്ങനെ അവിടെ ആദ്യം മുകളിൽ, കാരണം അങ്ങനെ ആൾക്കാർ ഇരിക്കാറില്ല. മുകളിൽ അവിടെ വന്ന് ഈ തമിഴന്മാർ ഒക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അങ്ങനെ വന്നാൽ ഇരിക്കാറില്ല. ഒരു പെണ്ണുങ്ങളോ അങ്ങനെ വന്ന് പിന്നെ അങ്ങനത്തെ പെണ്ണുങ്ങളോ വന്നിരിക്കുള്ളൂ. ഇത് കൊച്ചിനെ കൊണ്ട് വന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു സംശയമായി. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഇവർ കറങ്ങാൻ വന്നതല്ല എന്നുള്ളത് മനസ്സിലായി. ഇവർ ഇവിടെ വന്നിങ്ങനെ നിന്ന് അമ്പലത്തിൽ തൊഴാനും വന്നതല്ല, അമ്പലത്തിൻ്റെ അകത്തേക്ക് ഇവർ കയറിയിട്ടില്ല. ഇവർ ഇവിടെ വരെ വന്നിട്ടുള്ളൂ, അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയില്ല. ഇവർ ഹിന്ദു ആണല്ലോ, അമ്പലത്തിൻ്റെ അകത്തേക്കും ഇവർ കയറിയില്ല. ഇവരിവിടെ നിന്നിട്ട് ഞാൻ ഇത് പറഞ്ഞപ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോയി.
ഈ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് ഇപ്പൊ മനസ്സിലാക്കുന്നത് സത്യത്തിൽ ഈ പാലത്തിന് ചാടാനുള്ളൊരു ലക്ഷ്യത്തിലാണ്.
അത് തന്നെ ഒരു 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ആരും ഉണ്ടാവില്ല.
ആ
അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇടാന്നുള്ളൊരു ഇതിലാണ് ഇവർ വന്നേക്കണത്. അതുകൊണ്ടാണ് അവർ അത്രയും നേരം ഇവിടെ നിന്നത്.
ആ
എന്നെ വിളിച്ച് പറയുമ്പോൾ ഏകദേശം ഒരു 6, 6:30 കാണും. ആ ടൈം നോക്കിയായിരുന്നു. അപ്പോൾ ഇവരിവിടെ നിൽപ്പുണ്ട്, ഈ കൊച്ചും ഈ ഇതും നിൽപ്പുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 7 മണിയായി കഴിയുമ്പോൾ ഇവിടെ അങ്ങ് ആരും കാണൂലല്ലോ, എല്ലാവരും പോകുമല്ലോ. അപ്പോൾ ഇടാനുള്ള പരിപാടിയായിരുന്നു, വെള്ളത്തിലിടാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ അവിടെ ഇവിടെ എവിടെയെങ്കിലും ഇടാന്നുള്ളൊരു പരിപാടിയിലാണ് അവരത്ര നേരം നിന്നത്. പക്ഷെ നമ്മളന്ന് വന്ന് ചോദിച്ച കാരണം അവർക്ക് സംശയമായി. അവരെ പുറകെ ആൾ നിന്നു. ഞാൻ പറയുകയും ചെയ്ത്, എന്നൊരാൾ വിളിച്ചു പറഞ്ഞിട്ട് വന്നാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവർക്ക് സംശയമായി. അതുകൊണ്ടാണ് ഇവർ ഇവിടെ നിന്ന് പോയത്. അല്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ ഇടും
അപ്പൊ വിജയന് മുമ്പ് ഈ പാലത്തിന്മേൽ ഇങ്ങനെ ആളുകൾ മരിക്കുന്ന ഒരു ഇത് മനസ്സിലുള്ളതുകൊണ്ടാണ് അത് പറഞ്ഞു
ആണ് അങ്ങനെ തോന്നിയത്. പിന്നെ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് പല പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ആൾക്കാർ ചാടണതും ഇത്. കാരണം എന്താ വെച്ചാൽ ആ പാലത്തിൻ്റെ മുകളിൽ ആരും അങ്ങനെ നിൽക്കാറില്ലല്ലോ. ഇത് ഇങ്ങനെയുള്ള കാട്ടിക്കാരാണ് അവർ നിൽക്കണതൊക്കെ. നമുക്കങ്ങനെ ഒരു അറിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ അങ്ങനെ ചുറ്റും ഈ പാലവും ഉണ്ട്, പിന്നെ ഇവിടെ കാടും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അവിടെ കൊണ്ടുപോയിട്ടാൽ കൊച്ചല്ലേ, അതിന് കരയാനും കരഞ്ഞാലൊന്നും ഒച്ചയും കേൾക്കയില്ല. അപ്പോൾ ഇതൊക്കെ കണക്കൂട്ടിയാണ് അവർ വന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 7 മണിയാവട്ടെ എന്നുള്ള കണക്കൂട്ടലിലാണ് അവർ നിന്നത്. അപ്പം
വിജയന്റെ മനസ്സിൽ ഇവര് രണ്ടുപേരും കൂടെ ചാടുമെന്നുള്ളൊരു ഇതായിരുന്നല്ലേ ശരിക്കും?
ശരിക്കും അങ്ങനെ സംശയം നമുക്കുണ്ടായിരുന്നു. കാരണം ഈ കൊച്ചിനെ ഇതും കൂടി ഇവർ വന്നതാണെന്നുള്ളൊരു സംശയം, അതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ അടുത്ത് ചോദിക്കാനും കാരണം. പിന്നെ ഇവൻ പറയുകയും ചെയ്തല്ലോ, ഇവനും എന്നേക്കാൾ കൂടുതൽ ഇവന് സംശയമായി. ഈ കൊച്ചുള്ള കാരണം ഇത്രയും ടൈമായില്ലേ, ഇവരതന്നെ ഇവരാദ്യം അവിടെ പോയി നിന്ന് അത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൻ്റെ ഇവിടെ വന്ന് അമ്പലത്തിൻ്റെ അകത്തേക്ക് അവർ കയറിയില്ല, അവരിവിടെ നിന്നോളൂ.
അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇരുട്ടാവാൻ വേണ്ടിയാണ് അവർ ഇവിടെ നിന്നത്. കാരണം അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്നിരുന്നത് ഇരുട്ടാവാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞ് അവരങ്ങോട്ട് പോവുകയും ചെയ്തു.
Subscribe to Oneindia and never miss an update.